സുഹൃത്തുക്കളെ, ഇത് പഴയന്നൂർ പഞ്ചായത്തിൽ ഉള്ള ഒരു 57 സെൻറ്റ് സ്ഥലം നിലം കാറ്റഗറിയിൽപ്പെട്ടതാണ്. കരണ്ട് ഇതിലേക്ക് ഫ്രീ ആണ്. കണ്ടമാനം കവുങ്ങ്, നല്ല കായ്ഫലമുള്ള 800ഓളം ചെറുതും വലുതുമായ കവുങ്ങുകളും 40ഓളം നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളും മാവ്, സപ്പോട്ട, അതുപോലെ ഇതാ വടുകപ്പുളി എന്നുള്ള വൃക്ഷങ്ങളോട് കൂടെ ഉള്ള ഒരു സ്ഥലമാണിത്. ഇത് 2 മാസം കൂടുമ്പോൾ ഒരു 60,000 70,000 രൂപയുടെ തേങ്ങ ഇതിൽ നിന്ന് വിൽക്കും. ഇതാ ഈ കാണുന്ന കവുങ്ങുകളെല്ലാം ഇതിൽപ്പെട്ടതാണ്, കായ്ക്കുന്ന കവുങ്ങുകളാണ്. ഒരു വർഷത്തിൽ 1.25 ലക്ഷം രൂപ അടക്കട മാത്രം വരുമാനമുണ്ട്. അതുപോലെ പശുക്കളെ വളർത്താനോ ഫാം വളർത്താനോ പറ്റിയ നല്ല പുല്ല് വളരുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇത്. കാച്ചമ്പുളി, കൊടംപുളി ഇങ്ങനെ പറയുന്ന പുളികൾ കുറേ ഉണ്ട് ഇതിൽ. അതാ ആ കാണുന്നത് കൊടംപുളിയാണ്. കൊടംപുളി മരം ഒരു 10-15ഓളം മരങ്ങൾ ഇതിലുണ്ട്. പിന്നെ ചെറുതും വലുതുമായ കവുങ്ങും തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 10-700-ന്റെ മേലെ കവുങ്ങും തൈകളും ഇതിലുണ്ട്. വെള്ളത്തിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഫുൾ ടൈം എല്ലാ ടൈമും വെള്ളം കിട്ടാവുന്ന ഒരു തൊടിയാണിത്. പിന്നെ ബോർവെൽ ആണ് ഇതിലെ വെള്ളത്തിന്റെ സ്രോതസ്സ്. എങ്കിലും ഇതാ ഈ വെള്ളം ഇതിലേക്ക് വരുന്ന വെള്ളമാണ്. എല്ലാവിധ അനുഭവങ്ങളുമുണ്ട്. മാവുണ്ട്, വാഴയുണ്ട്, പ്ലാവുണ്ട്, എല്ലാം ഉണ്ട്. പ്ലാവും തൈകളുണ്ട്, പ്ലാവ് മരങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പുറത്ത് അടുത്തന്നെ കൃഷി സ്ഥലവുമുണ്ട്. കൃഷി സ്ഥലം ഇതിൽപ്പെട്ടതല്ല, അപ്പോൾ അതിന്റെ മേലെ കിടക്കുന്ന സ്ഥലമാണ് നമ്മൾക്ക് വിൽക്കേണ്ടത്. ഇതാ ഈ കാണുന്ന സ്ഥലങ്ങൾ, ഇതാ ഇത് വരുമാനമുള്ള ഈ സ്ഥലത്തിന് അവർ ചോദിക്കുന്ന വില 1,45,000 രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്നത്. ഒരേക്കറ 57 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഈ ഏരിയ മുഴുവനും ഇതിൽപ്പെട്ടതാണ്. ഇതുണ്ടോ, ചെറിയ ചെറിയ കവുങ്ങിൽ നിന്നും കായ്ഫലങ്ങൾ ഉണ്ടാകുന്ന നല്ല നല്ല കവുങ്ങ് തൈകളാണ് ഇതിലുള്ളത്. ഇതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, നേരിൽ വരിക, കാണുക. നെഗോഷ്യബിൾ ആവണ്, റേറ്റിൽ നെഗോഷ്യബിൾ ഉണ്ട്. വിളിക്കുക, സംസാരിക്കാം. ഓക്കെ.